നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ട palakkad ജില്ലയിലുള്ള Parudhur വൈദ്യനാഥ ക്ഷേത്രത്തിൻ്റെ പുറകിലുള്ള ഒരു തകർന്ന, പൂർണ്ണമായിട്ടും തകർന്ന കാട് കയറി കിടക്കുന്നൊരു മഹാവിഷ്ണു ക്ഷേത്രം കാണാൻ വന്നതാ. ഒന്നും കാണാനൊന്നും പറ്റില്ല, ജസ്റ്റ് തറ മാത്രമേ ഉള്ളൂ. പൂർണ്ണമായിട്ടും കാട് കയറി കിടക്കുക. ഞങ്ങൾ അവിടുന്ന് കാട് വെട്ടിത്തെളിച്ചിട്ട് ആ സൈഡിൽ നിന്ന് കാട് വെട്ടിത്തെളിച്ചിട്ടാണ് അകത്തേക്ക് കയറുക. തറ മാത്രമേ കാണുള്ളൂ. പിന്നെ ഓവ് പൊട്ടിപ്പോയേക്കണ കാണാം, വേറൊന്നും കാണാൻ പറ്റില്ല, കാടാണ്. അപ്പോൾ ആ ഒരു ക്ഷേത്രത്തിൻ്റെ കാഴ്ചകൾ കാണാം കേട്ടോ. നമ്മളാ ഒരു വിഷ്ണു ക്ഷേത്രം പറഞ്ഞിടത്തേക്ക് കാടൊക്കെ വെട്ടിത്തെളിച്ചിട്ടാട്ടോ കയറി പോണേ.
വെച്ച പണിയാണ്.
ആ, ഈ കിടക്കണല്ലേ? ഓ, കല്ല്.
ഇളക്കിയതൊക്കെ പാടാണ്ട് ചാടും.
അനക്കണ്ട, എങ്ങനെയാണ് കുനിഞ്ഞങ്ങോട്ട് പോവാം.
ആ മുള്ളു നോക്കിട്ട മുള്ളു, ആ മുള്ള തോന്നുന്നു ആ തലക്ക് നിൽക്കണത്.
എന്താ തറ
ആദ്യം ഇതല്ലേ?
ഭയങ്കര കെട്ടാ,
ആ ഹാ ഹാ ഹാ
ആ, ഓ, ഇതിന്റെ ഇത് ബാക്ക് സൈഡാണല്ലേ?
കരിങ്കല്ലിന്റെ ഭയങ്കര. ഇതിന്റെ ഫ്രണ്ട്
അങ്ങാട്ട് അങ്ങാട്ടാണല്ലേ?
കണ്ട, നൂറ്റാണ്ടുകൾ പഴക്കമുള്ളൊരു മഹാവിഷ്ണു മഹാവിഷ്ണു ക്ഷേത്രമല്ലേ?
അതെ അതെ അതെ. ഇതിന്റെ വിഗ്രഹം അങ്ങനെ വിഗ്രഹം ഉണ്ടാവും.
മ മഹാവിഷ്ണു ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടമായിട്ടായി കിടക്കണേ.
ഉണ്ടാവും, അതെ അതെ.
നമ്മൾ നേരത്തെ കണ്ട ആ ഒരു വൈദ്യനാഥ ക്ഷേത്രത്തിൻ്റെ പുറകിലാണ് ഈ ഒരു മഹാവിഷ്ണു ക്ഷേത്രം വരുന്നത് കേട്ടോ.
അതിന്റെ
ഇത്
ഫ്രണ്ട് ഫ്രണ്ടില്
തറ നോക്കിയേ, കണ്ട
ദർശനം ചിലപ്പോ നേർക്ക് നേരെ ഇരിക്കാൻ വഴിയുണ്ട്.
കണ്ട തറ
അതെ, കിഴക്കോട്ട്.
വളരെ പഴക്കമുള്ള ഒരു മഹാവിഷ്ണു ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടമായിട്ട് കിടക്കണേ. കണ്ണേ കണ്ട, അങ്ങോട്ട് പോവാൻ പറ്റും തോന്നല്ലേ, കാടാണ്, കൊടുങ്കാട്.
നല്ലൊരു ഫ്രണ്ടിലോട്ട് പോകാൻ പാടാ.
ഉം.
ഇതുണ്ടോ ഈ ഉരുണ്ട
അത് നമ്മളവിടെ അല്ലേ ചെയ്തത്?
കല്ല്? ആ
കണ്ട,
കല്ല് നിൽക്കറ
അതേ ഓവ് ഇവിടെ കാണാട്ടാ. ഓവ് തേന കാണാം. കാട് മൂക്കേറി കിടക്കാണേ. കണ്ട,
ഇവിടെ.
കിഴക്കോട്ടാണ്, കിഴക്കോട്ട്
കിഴക്കോട്ടാണ്.
ആ
കണ്ടില്ല അതിൻ്റെ പടിതാ.
കാണുന്നു, പടിയൊക്കെ കാണുന്നു, തൃപ്പടി കാണുന്നു, തൃപ്പടിയൊക്കെ കാണുന്നു.
ആ
ശരിക്കും അവിടേക്ക് നിൽക്കാം.
തറ കംപ്ലീറ്റ് നല്ല ഗംഭീര കൊത്തുപണിയാട്ടോ.
എന്താ വള്ളി ഒക്കെ ഏതോ
കണ്ടോ,
ശില ഉണ്ട് എന്ന് പോലും തോന്നണം. കാരണം അവിടെ അങ്ങനെ കാണുന്നുണ്ട്. നല്ല നല്ലൊരു ഇട്ട് കണ്ടോ?
നമ്മളിപ്പോൾ ദാ ദാ വഴിക്കാട്ടോ കയറി വന്നത്. നമ്മുടെ ആ മഹാ ആ വൈദ്യനാഥ ക്ഷേത്രത്തിൻ്റെ പുറകിലേക്കൂടെയുള്ള വഴി കൂടെ വരണം കേട്ടോ. നമ്മൾ കാണുന്നതാണത് കേട്ടോ. പൂർണ്ണമായിട്ടും തകർന്ന ഒരു ക്ഷേത്രം, മഹാവിഷ്ണു ക്ഷേത്രമാണേ.
ആദ്യത്തെ പ്രശ്നം അപ്പം ഉണ്ടായത് നമ്മളിവിടെ താമ്പ്.
എവിടെ? നമ്മുടെ വൈദ്യനാഥ ക്ഷേത്രത്തിൽ.
ആ അതെ, സ്വർണ്ണ പ്രശ്നം.
ആ ആ
അതിൽ മുല്ലപ്പള്ളി നാരായണ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ അതും വന്നു.
ആ
ആ സമയത്ത് പ്രശ്നം വെച്ച സമയത്ത് കുറേ കാര്യം നിമിത്തങ്ങൾ വന്നു.
ആ
അതിലൊന്ന് രണ്ട് കളരി ഉണ്ട് പറഞ്ഞു.
ആ
ഒന്ന് തെക്ക് ഭാഗത്തൊരു അയ്യപ്പനല്ലേ, അയ്യപ്പനും കിഴക്ക് ഭാഗത്തൊരു ഭഗവതി ഉള്ള കളരി.
ആ ആ ആ
പക്ഷെ ആ കളരിയൊക്കെ തകർന്ന് കിടക്കുകയാണ്, ഒന്നും ചെയ്യാതായിരുന്നു.
ആ ആ
അപ്പോൾ അവരെന്നെ പറഞ്ഞു ഈ ക്ഷേത്രം ഇവിടെ ഉയരുമ്പോൾ അത് ഉയരും പറഞ്ഞു.
ആ ആ
അതേപോലെ ഇപ്പോൾ ഭഗവതിയുടെ ക്ഷേത്രത്തിൻ്റെ പണി കഴിഞ്ഞു, ചുറ്റമ്പലം ഒക്കെ പണി കഴിഞ്ഞു, അതിന് അവസാന നിർ ഘട്ട നിർമ്മാണത്തിലാണ്.
ആ ആ അതിലേക്കായില്ലേ. ഇങ്ങനൊരു മഹാവിഷ്ണുവിൻ്റെ സാന്നിധ്യത്തെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ആ പറഞ്ഞിരുന്നു. ആ അത് ഈ മഹാവിഷ്ണുവിൻ്റെ സാന്നിധ്യം പറഞ്ഞു.
പറഞ്ഞിരുന്നല്ലേ.
നേരെ നൂറ് മീറ്റർ അപ്പുറത്ത് ആ മണിക്കിണറിൻ്റെ കാര്യം പറഞ്ഞു.
അത് എവിടെയായിട്ടാ തന്നെ?
അത് നമ്മൾ കുറച്ചുകൊണ്ട് പോയാൽ കാണാം. അപ്പോൾ ഇവിടെ ഒരു അപൂർവ ഒരു മറ്റേ ത്രിമൂർത്തി സംഗമാണ്.
ആ സൈഡ് അല്ലേ? ഈ ത്രിമൂർത്തി സംഗമമാണ്.
കാരണം ഈ തിരുനാവായൊക്കെ പറഞ്ഞാൽ അക്കരിക്കരയായിട്ടാണ്, ഇതൊരേ ഭാഗത്താണ് ഈ ത്രിമൂർത്തി സംഗമുള്ളത്.
ആ ആ ആ ആ ആ ഓഹോ ഓഹോ ഓ
അങ്ങനെ കൂടി ഇതൊരു പ്രത്യേകപ്പെട്ട പ്രധാനപ്പെട്ട ഒരു തീർത്ഥ കേന്ദ്രമായിട്ടുണ്ടാവും ഇത്.
ഇതുണ്ടല്ലേ. ഇത് പൂർണ്ണമായിട്ട് തകർന്ന് ഇങ്ങനെ തന്നെയാണ് അല്ലേ?
ആ അതെ അതെ അതെ.
ആ
അതായത് ഇതൊരു പടിഞ്ഞാറ് ഭാഗം, പടിഞ്ഞാറ് വെച്ചാൽ വടക്ക് പടിഞ്ഞാറ് ഭാഗമായിട്ടാണ് വരിക ഈ വിഷ്ണു ഈ പറഞ്ഞ തറ.
ആ മറ്റേ വൈദ്യനാഥ ക്ഷേത്രത്തിൻ്റെ
വൈദ്യനാഥ ക്ഷേത്രത്തിൻ്റെ വടക്ക് പടിഞ്ഞാറ് മൂലയിലാണ് വരിക.
വരുന്ന പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെയൊക്കെ നമ്മളെ പ്രശ്നത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
അങ്ങനെ നശിക്കപ്പെട്ടിട്ടുള്ളൊരു വിഷ്ണു ക്ഷേത്രം ഉണ്ട്, അത് അങ്ങനെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്താണ്, ദിശയിലാണ് എന്നൊക്കെ.
ആ
അതിൻ്റെ ശേഷം നമ്മളിവിടെയൊക്കെ വന്ന് ഒക്കെ നോക്കിയതാണ്.
അങ്ങനെയാണ് കണ്ടെത്തിയതല്ലേ.
അതെ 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 അതെ.
അപ്പം ഇത് കണ്ടെത്തിയിട്ട് അപ്പം എത്ര ആളായി?
നമുക്ക് അറിയില്ലായിരുന്നു ഇങ്ങനെ ഒരു ആ
അപ്പം ഇത് ഈ ഒരു ക്ഷേത്രം കണ്ടെത്തിയിട്ട് എത്ര ആളായി?
അല്ല, നമ്മളെ കുട്ടിക്കാലത്ത് അത് കണ്ടിരുന്നു.
ആ ഹാ ഹാ
ഞങ്ങളെ ചെറുപ്പകാലത്തിലെ രാജ്യം വരാ നമ്മൾ കുട്ടിക്കാലത്തൊക്കെ ഇങ്ങനെ ഞങ്ങൾ ഇങ്ങോട്ടൊക്കെ വന്നിരുന്നു.
ആ ആ ആ ആ ആ ആ
അതായത് ഞാവൽപ്പഴം പൊട്ടിക്കാനും മാങ്ങ പൊട്ടിക്കാനൊക്കെ വന്നിരുന്നു കുട്ടിക്കാലത്ത്, സ്കൂൾ പഠിക്കുന്ന കാലത്ത്. അപ്പുറത്തൊക്കെ ഇങ്ങനെ കിടക്കാം. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് അടുക്കില്ല, കാരണം പേടിച്ചിട്ട്.
പേടിച്ചിട്ട്. ആ ഹാ
ആ അതേപോലെ അവിടെ തന്നെ സ്ഥിതി.
ആ അത് ഉയർന്നു. ഇനി ഏതെങ്കിലും കാലത്ത് ഇതും ഉയരുന്നേ.
പിന്നെ ഓ ആ അതെ ഉയരും ഉയരും.
നമ്മളൊന്നും ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടാവില്ല ആ ക്ഷേത്രം ഉയർന്നു വരുന്നല്ലേ.
ഇല്ലില്ല, ഒരിക്കലും വിചാരിച്ചിട്ടില്ല. കാരണം ഈ ഒരു കുഗ്രാമത്ത് ഇത്രയും ഇപ്പൊ ആൾക്കാർ അത്യാവശ്യം വരുന്നുണ്ട്, ഓരോ പ്രോഗ്രാമിനും ജനങ്ങൾ വരുന്നുണ്ട്, അറിയപ്പെട്ടു.
ആഹാ ആഹാ ഹാ അതെ അതെ.
അപ്പൊ അവിടെ പ്രശ്നത്തിൽ ആദ്യം തന്നെ പറഞ്ഞിട്ട് പരുതൂര് അറിയപ്പെടുക വൈദ്യനാഥന്റെ പേരിലാവുന്ന
ആഹാ ഹാ
അതേ തുടക്കമാണ്.
തുടക്കം. ചുറ്റും ഇങ്ങനെ പാടാട്ടാ, ചുറ്റും ഇങ്ങനെ പാടമായിട്ടുള്ള സ്ഥലമാണേ.
വയലാണ്. അതുപോലെ ആൾക്കാർക്ക് വന്ന് തൊഴാനൊരു ശാലീന
അതെ, പുഴയാണ്, ഭാരതപ്പുഴയാണല്ലേ. ഈ തെങ്ങിൻതോപ്പിൻ്റെ അപ്പുറം പുഴയാട്ടോ, ഭാരതപ്പുഴയാണേ. ഈ ഒരു കാട്ടിലാട്ടോ ഇപ്പോൾ കണ്ട ഒരു മഹാവിഷ്ണു ക്ഷേത്രം കണ്ടത്. അതവിടെയായിട്ടാണ് ആ വൈദ്യനാഥ ക്ഷേത്രം. ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഈ ഒരു പാടം കടന്ന് അങ്ങോട്ട് പോകുമ്പോഴാണ് ഇവർ പ്രശ്നത്തിൽ കണ്ടു എന്ന് പറഞ്ഞാൽ മഹാ ബ്രഹ്മാവിൻ്റെ ബ്രഹ്മദേവൻ്റെ ഒരു ക്ഷേത്രമുണ്ടായിരുന്നു എന്ന് കരുതപ്പെടുന്ന, ഇപ്പോൾ അവിടെ ഒരു മണിക്കിണർ മാത്രമേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതും കൂടി ഒന്ന് കാണാം നമുക്ക്. അപ്പം ഈ വരമ്പത്തെ കൂടെ നടന്ന് അങ്ങോട്ട് ആ ഒരു ബ്രഹ്മക്ഷേത്രമുണ്ടായിരുന്നു എന്ന് കരുതപ്പെടുന്ന അവിടേക്ക് അങ്ങോട്ട് പോവാം. നമ്മളാ പാടം കയറി കുറച്ചുകൂടി വന്നപ്പോഴാണ് ആ മണിക്കിണർ കണ്ടത്. ഇവിടെയായിരുന്നു ബ്രഹ്മാവിൻ്റെ ക്ഷേത്രമുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നത് കേട്ടാ.
അതിന്റെ എന്തെങ്കിലും അവശിഷ്ടം ഉണ്ടോ ക്ഷേത്രത്തിന്റെ?
കല്ലാണ് ഇതിപ്പോ നമുക്ക് പണിയെടുത്തിട്ട് ഇവരെ
കണ്ട, ഒന്നുമില്ല ഇവിടെ.
ഇത് സെന്തിൽ മാഷായില്ല.
ഇവിടെ ഒരു പൊങ്ങിയൊരു മൺകൂന കിടക്കണ്ട്. അപ്പം മാന്തി നോക്കി എന്തെങ്കിലുമൊക്കെ കാണാല്ലേ.
ഇവിടെ ഒരു മുസ്ലിംസിന്റെ കയ്യിലാണ് ഇപ്പൊ ഇത്, സ്വകാര്യ വ്യക്തിയുടെ കയ്യിലാണ്.
ഇതൊക്കെ വ്യക്തികള്, സ്വകാര്യ വ്യക്തികളുടെ
കയ്യിലാണല്ലേ. നല്ല വെള്ളം കേട്ടോ, നല്ല തെളിനീര് വരി കിടക്കണ വെള്ളം കണ്ട.
അതാ ഫാമില്ല, അവൻ പോയില്ലേ? ഇവിടെ ഇവര് പോത്തിന്റെ ഫാം തുടങ്ങി.
ഈ ക്ഷേത്രത്തിൻ്റെ ഒന്നും കാണിക്കാനൊന്നുമില്ല, ഇത്രയും തന്നെ കാണിക്കാനുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. നന്ദി.